നമുക്കിന്ന് കൃഷ്ണാവതാരം കഥ കേട്ടാലോ? നീചന്മാരായ നിരവധി അസുരന്മാർ ദുഷ്ടരാജാക്കന്മാരായി ഭൂമിയിൽ ജനിച്ച് സജ്ജനങ്ങളെ നിരന്തരം ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. ഭൂമിയിൽ നന്മ മറഞ്ഞു, തിന്മ പരന്നു. തിന്മയുടെ ഈ ഭാരം ഭൂമിദേവിക്ക് സഹിക്കാൻ കഴിയാതെയായി. അതിനാൽ ദേവി വലിയ ദുഃഖത്തോടുകൂടി ബ്രഹ്മാവിനെ സമീപിച്ച് തൻ്റെ വേദനകൾ അറിയിച്ചു. ബ്രഹ്മാവ് ഭൂമിദേവിയോടും മറ്റു ദേവന്മാരോടും കൂടി പാലാഴിയിലെത്തി. അവർ മഹാവിഷ്ണുവിനെ സ്തുതിച്ച ശേഷം ഇപ്രകാരം അപേക്ഷിച്ചു: പതിനാല് ലോകത്തിനും കാരണമായ ഭഗവാനെ, ഭൂമിയുടെ ഭാരം തീർത്തു ഞങ്ങളെ രക്ഷിക്കണം. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് അവരെ സമാധാനിപ്പിച്ചു. നിങ്ങളുടെ ദുഃഖനിവാരണത്തിനായി ഞാൻ ഭൂമിയിൽ വസുദേവരുടെ മകനായി അവതരിക്കും. അനന്തൻ എൻ്റെ ജ്യേഷ്ഠനായും ജനിക്കും. ദേവന്മാരെല്ലാവരും അവിടെ യാദവന്മാരായി ജനിക്കണം. മായാദേവി മനുഷ്യസ്ത്രീയായും അവതരിക്കും. അങ്ങനെ ദുഷ്ടനിഗ്രഹം നടത്തി ഞാൻ ഭൂമിയുടെ ഭാരമെല്ലാം തീർക്കുന്നതാണ്. മഹാവിഷ്ണുവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഭൂമിദേവിക്ക് സമാധാനമായി. സന്തോഷത്തോടെ എല്ലാവരും തിരിച്ചുപോയി. സ്വർഗതുല്യമായ ഒരു നഗരിയായിരുന്നു മധുരാപുരി. യാദവ വീരന്മാരാണ് ആ നഗരം പാലിച്ചിരുന്നത്. അവരുടെ നായകനായ ദേവകന് ഒരു മകളുണ്ട്, ദേവകി. അവളെ അദ്ദേഹം വസുദേവർക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. വിവാഹാനന്തരം വസുദേവരും ദേവകിയും തേരിൽ കയറി വലിയ അകമ്പടികളോടെ ആഘോഷപൂർവ്വം യാത്രയായി. ദേവകിയുടെ സഹോദരനായ കംസനാണ് തേര് തെളിയിച്ചിരുന്നത്. എല്ലാവരും വലിയ സന്തോഷത്തോടെ പോവുകയാണ്. അതിനിടയിൽ ഒരശരീരി കേട്ടു: എടാ വിഡ്ഢി കംസ, നീ ഇപ്പോൾ വാസ് വാത്സല്യത്തോടെ കൊണ്ടുപോകുന്ന ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കും. ഇതു കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. കംസനാകട്ടെ അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അയാൾ കോപിച്ചു ചാടി എഴുന്നേറ്റ് ദേവകിയുടെ അടുത്തു ചെന്നു. അവളുടെ മുടി ചുറ്റിപ്പിടിച്ച ശേഷം കഴുത്തു വെട്ടാൻ വാളുയർത്തി. കണ്ടവരെല്ലാം ഭയന്നു വിറച്ചു. ദേവകി മറ്റുള്ളവരെ നോക്കി ഉറക്കെ കരയാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് വസുദേവരുടെ മനസ്സ് പൊട്ടിത്തകർന്നു. അദ്ദേഹം കംസനെ തടുത്തുകൊണ്ട് പറഞ്ഞു, യോഗ്യനായ നിങ്ങൾ ഒരു സ്ത്രീയെ വധിക്കുന്നത് ശരിയാണോ? ഇവളാകട്ടെ കേവലം ഒരു സ്ത്രീയല്ല, നിങ്ങളുടെ സഹോദരി കൂടിയാണ്. ഇപ്പോൾ നിങ്ങളല്ലാതെ ഇവൾക്ക് മറ്റാരും ആശ്രയമില്ല. അതുകൊണ്ട് വീരനായ നിങ്ങൾ ഈ പാപകർമ്മം ചെയ്യരുത്. എന്നാൽ അതൊന്നും കംസന്റെ ചെവിയിൽ കടന്നില്ല. അതുകൊണ്ട് വസുദേവർ വീണ്ടും പറഞ്ഞു, അശരീരി അനുസരിച്ച് നിങ്ങളുടെ അന്തകൻ ദേവകിയല്ലല്ലോ, ഇവളുടെ എട്ടാമത്തെ മകനല്ലേ? അതിനാൽ ഒരു കാര്യം ചെയ്യാം. ഇവൾ പ്രസവിക്കുന്ന ഓരോ കുട്ടിയെയും അപ്പപ്പോൾ നിങ്ങളുടെ കയ്യിൽ തരാം. പിന്നീട് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. അത് കേട്ടതോടുകൂടി കംസന്റെ കോപം അല്പമൊന്ന് ശമിച്ചു. അയാൾ ദേവകിയെ തൻ്റെ പിടിയിൽ നിന്നു വിട്ടു. അവർ യാത്ര തുടർന്നു. അധികകാലം കഴിയും മുമ്പ് ദേവകി ഗർഭിണിയായി.
സമയമായപ്പോൾ ഒരാൺകുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. ഓമനയായ കുഞ്ഞ്. അതിനെ കണ്ടിട്ട് വസുദേവർക്കും ദേവകിക്കും അതിയായ സന്തോഷം തോന്നി. പക്ഷേ ആ സന്തോഷം അധിക നേരത്തേക്കുണ്ടായില്ല. മുമ്പ് കംസന് വാക്കുകൊടുത്തു പോയതല്ലേ? അതിനെപ്പറ്റി ആലോചിച്ച് ആ മാതാവ് പൊട്ടിക്കരയാൻ തുടങ്ങി. വസുദേവർക്കും ദുഃഖം സഹിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും തന്റെ വാക്കു പാലിക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. അതിനാൽ അദ്ദേഹം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ദേവകിയിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി ഹൃദയം പിളരുന്ന വേദനയോടെ കംസന്റെ അടുത്തേക്കു നടന്നു. തന്റെ മുമ്പിൽ കൊണ്ടുവന്ന കുഞ്ഞിനെ കംസൻ ഒന്ന് നോക്കി. അല്പം ആലോചിച്ച ശേഷം അയാൾ പറഞ്ഞു, എട്ടാമത്തെ പുത്രനല്ലേ എന്റെ കാലനായി വരുന്നത്. അതുകൊണ്ട് ഈ കുട്ടിയെ ഞാൻ കൊല്ലുന്നില്ല. നിങ്ങൾ തന്നെ കൊണ്ടുപോയി വളർത്തിക്കോളൂ. അത് കേട്ടപ്പോൾ വസുദേവർ അതിരില്ലാത്ത സന്തോഷത്തിൽ മുഴുകി. അദ്ദേഹം ഉടനെ തന്നെ കുട്ടിയെയും കൊണ്ട് ദേവകിയുടെ അടുത്തേക്ക് തിരിച്ചു. വർഷങ്ങൾ ചിലത് കഴിഞ്ഞു. ദേവകിക്ക് പിന്നെയും സന്താനങ്ങൾ ഉണ്ടായി. ഒരു ദിവസം നാരദ മഹർഷി കംസന്റെ രാജധാനിയിലെത്തി. തന്നെ ആദരവോടെ സ്വീകരിച്ച കംസനോട് മഹർഷി പറഞ്ഞു, കംസ, നിന്റെ ശത്രുക്കളായ ദേവന്മാരാണ് ഭൂമിയിൽ യാദവന്മാരായി ജനിച്ചിരിക്കുന്നത്. മാത്രമല്ല, വിഷ്ണു ദേവകിയുടെ പുത്രനായി ജനിച്ചു നിന്നെയും നിന്റെ സേവകന്മാരെയും വധിക്കുകയും ചെയ്യും. നാരദന്റെ വാക്കുകേട്ട് കംസൻ കോപിഷ്ഠനായി തീർന്നു. അതോടുകൂടി അയാൾ യാദവന്മാരെ എതിർക്കാൻ തുടങ്ങി. ദേവകിയെയും വസുദേവരെയും തടവിലാക്കി. കൂടാതെ അവരുടെ ആറു പുത്രന്മാരെ നിർദ്ദയം കൊല്ലുകയും ചെയ്തു. ദേവകി ഏഴാമതും ഗർഭിണിയായി. ഈ സന്ദർഭത്തിൽ മഹാവിഷ്ണു മായാദേവിയോട് പറഞ്ഞു, ദേവി ഇപ്പോൾ തന്നെ ഭൂമിയിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. അവിടെ ദേവകിയുടെ ഗർഭത്തിലുള്ള അനന്തനെ അമ്പാടിയിലെ രോഹിണിയിലൂടെ ഉദരത്തിലെത്തിക്കണം. വസുദേവരുടെ എട്ടാമത്തെ പുത്രനായി ഞാൻ ജനിക്കും. യശോദയുടെ മകളായിട്ടു ദേവിയും ജനിക്കണം. മായാദേവി അതെല്ലാം അനുസരിക്കാമെന്നേറ്റു. ദേവകിയുടെ ഏഴാമത്തെ ഗർഭം അലസിപ്പോയി. വസുദേവരുടെ മറ്റൊരു പത്നിയായ രോഹിണിക്ക് ഒരു പുത്രൻ ജനിക്കുകയും ചെയ്തു. ദേവകി എട്ടാമതും ഗർഭം ധരിച്ചു. അതറിഞ്ഞപ്പോൾ കംസൻ വല്ലാതെ വേവലാതിപ്പെട്ടു. ഇതാ തന്റെ അന്തകൻ പിറക്കാൻ പോകുന്നു. ഏതായാലും പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ കുട്ടിയെ വധിച്ചു കളയാം. പിന്നെ ഭയപ്പെടേണ്ടല്ലോ. അതായിരുന്നു കംസന്റെ വിചാരം. തുടർന്ന് കാരാഗൃഹത്തിന്റെ ചുറ്റും ശക്തരായ കാവൽക്കാരെ ഏർപ്പെടുത്തി. മാസങ്ങൾ ചിലതു കഴിഞ്ഞു. ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി നാളിൽ രാത്രിയിൽ ഒരു ശുഭമുഹൂർത്തത്തിൽ ദേവകിയുടെ പ്രസവം നടന്നു. അപ്പോൾ കാവൽക്കാർ നല്ല ഉറക്കത്തിലായിരുന്നു. അതിതേജസ്വിയായ ഒരാൺപൈതൽ. പെട്ടെന്ന് ആ രൂപം വളർന്നു. കാർമുകിലിന്റെ നിറമുള്ള ശരീരം, ശിരസിൽ സ്വർണമയമായ കിരീടം, ശംഖ്, ചക്ര, ഗദ, പത്മം എന്നിവ ധരിച്ച നാലു കൈകൾ, മാറിൽ അതിമനോഹരമായ കൗസ്തുഭരത്നം, അരയിൽ മഞ്ഞപ്പട്ട്.
ദിവ്യമായ ഈ രൂപം കണ്ട് വസുദേവരും ദേവകിയും ആശ്ചര്യപ്പെട്ടു. അവർ ഉടനെ തന്നെ ഇതു മഹാവിഷ്ണുവാണെന്ന് മനസ്സിലാക്കി ഭക്തിപൂർവം തൊഴുതുകൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, നിങ്ങൾക്ക് എന്നിൽ അതിയായ ഭക്തിയുണ്ടെന്ന് എനിക്കറിയാം. അതിനാൽ നിങ്ങളിലുള്ള കാരുണ്യം കൊണ്ടാണ് ഞാൻ ഈ രൂപം കാട്ടിയത്. നിങ്ങൾ ഉടനെ തന്നെ എന്നെ അമ്പാടിയിൽ നന്ദഗോപന്റെ ഭവനത്തിലെത്തിക്കണം. അവിടെ യശോദ പ്രസവിച്ച ബാലികയെ ഇവിടേക്ക് കൊണ്ടുവരികയും വേണം. ഇത്രയും പറഞ്ഞ ശേഷം ഭഗവാൻ പഴയപടി ഒരു കൊച്ചു കുഞ്ഞായി തീർന്നു. ഇതിനിടയിൽ മായാദേവി അമ്പാടിയിൽ യശോദയുടെ മകളായും ജനിച്ചു കഴിഞ്ഞിരുന്നു. വസുദേവർ കുഞ്ഞിനെയുമെടുത്ത് അമ്പാടിയിലേക്ക് പുറപ്പെട്ടു. ഉടനെ കൈകാലുകളിലുള്ള ചങ്ങലകൾ അഴിഞ്ഞുപോയി. അടഞ്ഞുകിടന്നിരുന്ന വാതിലുകൾ താനെ തുറന്നു. വസുദേവർ പുറത്തു കടന്നു. ശക്തിയേറിയ ഇടിയും മഴയും. അതിനിടയിൽ എങ്ങനെ മുന്നോട്ടു പോകും? അപ്പോഴേക്കും അവിടെ എത്തിയ അനന്തൻ തൻ്റെ ഫണങ്ങൾ വസുദേവർക്കു മീതെ ഒരു കുടയായി വിടർത്തി. അദ്ദേഹം കാളിന്ദി തീരത്തെത്തി. ഉടനെ ഇരുകരയും കരകവിഞ്ഞൊഴുകിയിരുന്ന നദി പെട്ടെന്ന് രണ്ടു ഭാഗത്തേക്കും മാറി നിന്നു. അതിനാൽ ഒട്ടും വിഷമിക്കാതെ വസുദേവർ നദി കടന്നു. അധികം വൈകാതെ വസുദേവർ അമ്പാടിയിൽ നന്ദഗോപന്റെ ഭവനത്തിലെത്തി. അവിടെ യശോദ പ്രസവത്തിന്റെ ആലസ്യത്താൽ മയങ്ങിക്കിടക്കുന്നുണ്ട്. അടുത്തുതന്നെ നല്ലൊരു പെൺകുഞ്ഞുമുണ്ട്. വസുദേവർ മകനെ യശോദയുടെ സമീപത്തു കിടത്തിയ ശേഷം പെൺകുഞ്ഞിനെ എടുത്തു തിരിച്ചു പോന്നു. കാരാഗൃഹത്തിൽ തിരിച്ചെത്തിയ വസുദേവർ കുഞ്ഞിനെ ദേവകിയുടെ അടുത്ത് കിടത്തി. അതോടുകൂടി വീണ്ടും വാതിലുകൾ അടഞ്ഞു. അവരുടെ കൈകാലുകളിൽ ചങ്ങല മുറുകുകയും ചെയ്തു. കുഞ്ഞ് കൈകാലുകളടിച്ചു കരയാൻ തുടങ്ങി. അതുകേട്ട് ഞെട്ടിയുണർന്ന കാവൽക്കാർ ഉടനെ തന്നെ കംസനെ വിവരമറിയിച്ചു. കേൾക്കേണ്ട താമസം കംസൻ വാളുമായി ഓടിയെത്തി. കോപം കൊണ്ട് വിറച്ചു നിൽക്കുന്ന സഹോദരനോട് ദേവകി വേദനയോടെ അപേക്ഷിച്ചു, അങ്ങ് എൻ്റെ ആറു പുത്രന്മാരെയും വധിച്ചില്ലേ? ഈ പെൺകുഞ്ഞിനെയെങ്കിലും എനിക്ക് വിട്ടുതരൂ. ദേവകി കരഞ്ഞുകൊണ്ട് കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചു. എന്നാൽ സഹോദരിയുടെ അപേക്ഷയും കരച്ചിലും ഒന്നും കംസൻ ശ്രദ്ധിച്ചതേയില്ല. കുപിതനായ അയാൾ കുട്ടിയെ പിടിച്ചു വലിച്ചെടുത്തു. പിന്നീട് കാലുകൾ തൂക്കിപ്പിടിച്ചു കൊണ്ടുപോയി പാറമേൽ അടിക്കാനായി ഉയർത്തി. ആശ്ചര്യം! അതാ കുഞ്ഞ് കയ്യിൽ നിന്ന് വിട്ട് ആകാശത്തേക്ക് ഉയർന്നു പോകുന്നു. കംസൻ അതിയായ കോപത്തോടെ മുകളിലേക്ക് നോക്കി. അപ്പോൾ അത്യുഗ്രമായ പ്രകാശത്തോടു കൂടിയ ദേവീരൂപമാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. ദേവി താഴെ നിൽക്കുന്ന കംസനോട് പറഞ്ഞു, കംസാ, നീ എന്തിനാണ് എന്നെ വധിക്കാൻ നോക്കുന്നത്? ഞാൻ നിന്റെ ഘാതകിയല്ലല്ലോ. നിന്റെ ഘാതകൻ ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവനെ നീ അന്വേഷിച്ചു കൊന്നില്ലെങ്കിൽ അവൻ നിന്നെയും നിന്റെ സേവകന്മാരെയും വധിക്കും. ഇത്രയും പറഞ്ഞ ശേഷം ദേവി അപ്രത്യക്ഷയായി. സംഗതികൾ കേട്ടതുപോലെയല്ല സംഭവിച്ചിരിക്കുന്നത്. അതിനാൽ വേവലാതി പൂണ്ട കംസൻ വസുദേവരെയും ദേവകിയെയും കാരാഗൃഹത്തിൽ നിന്നും വിട്ടയച്ചു. അടുത്ത ദിവസം കംസൻ വേണ്ടപ്പെട്ടവരെയെല്ലാം വിളിച്ചു വരുത്തി. അയാൾ മായാദേവി പറഞ്ഞ വിവരങ്ങളെല്ലാം അവരെ ധരിപ്പിച്ചു.
അത് കേട്ടു നിന്നിരുന്ന സേവകന്മാർ പറഞ്ഞു, അങ്ങയുടെ കാലൻ ഈ ഭൂമിയിൽ ഒരു ബാലന്റെ രൂപത്തിലുണ്ടെന്നോ? എങ്കിൽ ഞങ്ങൾ എല്ലാ ദിക്കിലും തിരഞ്ഞ് കാണുന്ന ബാലന്മാരെയെല്ലാം വധിക്കാം. അങ്ങനെ കൊല്ലപ്പെടുന്നവരിൽ ഒന്ന് ഇവനായിരിക്കുകയും ചെയ്യും. പിന്നീട് നമുക്ക് ഒരു ശത്രുവും ഉണ്ടാവില്ല. ഇത് ശരിയാണെന്ന് കംസനും തോന്നി. അപ്പോൾ തന്നെ അതിന് അനുവാദവും നൽകി. അമ്പാടിയുടെ അധിപനായ നന്ദൻ കംസന് കരം കൊടുക്കാൻ പോയിരുന്നു. ഈ വിവരമറിഞ്ഞ് വസുദേവർ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. രണ്ടു പേർക്കും വലിയ സന്തോഷമായി. അപ്പോൾ വസുദേവർ പറഞ്ഞു, നിങ്ങൾക്ക് പുത്രനുണ്ടായതറിഞ്ഞു ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഈ കുഞ്ഞിനെ എൻ്റെ കുട്ടിയായി തന്നെയാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ വേഗത്തിൽ അമ്പാടിയിലേക്ക് പോകണം. എന്തോ ചില ആപത്തുകൾ അവിടെ വരാൻ പോകുന്നു. അതിനു മുമ്പ് തന്നെ അവിടെ എത്തണം. കുഞ്ഞിനെ നല്ലതുപോലെ ശ്രദ്ധിക്കുകയും വേണം. അതു കേട്ട് നന്ദൻ വേഗത്തിൽ അമ്പാടിയിലേക്കു തിരിച്ചു.